പിന്നെ പറഞ്ഞൊക്കെ വലിയ തമാശകളാണ്. എന്താ പറഞ്ഞത്? SNDPക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ വരെ ലീഗ് കൊടുത്തില്ല എന്നാണ്. എന്തൊരു തമാശ! അയാൾ തന്നെ പറയുന്നത് 80 വയസ്സ് കഴിഞ്ഞ് 90 ആയി എന്നൊക്കെയാണ്. അത്തും ഇത്തും മാത്രമല്ല, പറയുമ്പോഴുണ്ടാവുന്ന അബദ്ധമാണ്. ലീഗിന്റെ പരിപാടി SNDPക്ക് മെമ്പർ ഉണ്ടാക്കി കൊടുക്കലാണോ? മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു പിന്നെ കമ്മിറ്റിയിൽ ഒരു SNDPക്കാരൻ ലീഗുകാരൻ പിന്നെ അനുവദിക്കുമോ? SNDPയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ലീഗുകാരന് കഴിയുമോ? ഇത് ലീഗ് എന്ന് പറയുന്നത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവരല്ലാതെ, രാഷ്ട്രീയമായി അവർ പിന്തുണക്കുന്നവരെ അല്ലാതെ ലീഗ് തുണക്കുമോ? SNDPക്കോ NSSനോ അതല്ലെങ്കിൽ MESനോ മെമ്പർമാരുണ്ടാക്കി കൊടുക്കുന്ന പണിയാണോ മുസ്ലിം ലീഗിന്? അതല്ലല്ലോ. ഇനി അത് മാത്രമല്ല, ലീഗ് SNDPക്കാർക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ ആരോപണം കൂടെ നിങ്ങൾ പരിശോധിക്ക്. മുസ്ലിം ലീഗ് വോട്ട് ചെയ്യുന്നത് ആർക്ക്? അത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഈഴവനോ നായരോ മുസ്ലിമോ സുന്നിയോ മുജാഹിദോ എന്നതൊക്കെ ഉണ്ടല്ലോ. ഈ വിഷയമൊക്കെ ലീഗ് പരിഗണിക്കുന്നത് രാഷ്ട്രീയമായ സഖ്യത്തിന്റെ പേരിലാണ്. മുസ്ലിം ലീഗിന്റെ മുന്നണിക്കകത്ത് വരുന്നത് ഏത് മതസമൂഹത്തിൽപ്പെട്ട ആളായാലും ആ മനുഷ്യൻ എന്ന നിലക്ക്, മുന്നണിയുടെ നേതാവ് എന്ന നിലക്ക്, ലീഡർ എന്ന നിലക്ക് ലീഗിന്റെ വോട്ട് ബാങ്കിലിട്ട പോലെ സേഫാണ് എന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയാറുണ്ട്. അത് മുന്നണിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ തന്നെ മത്സരിക്കാൻ പറ്റുന്നത് സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആയപ്പോൾ മുസ്ലിം ലീഗ് എതിർത്തല്ലോ, വോട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ വോട്ട് ആർക്കും ചെയ്യില്ല. ചെയ്യാൻ കാര്യം എന്താണ്? അപ്പുറത്ത് നിൽക്കുന്നവർ ലീഗിന്റെ രാഷ്ട്രീയ ഐഡിയോളജിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യും, ആ മുന്നണിയുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ വോട്ട് ചെയ്യും, അല്ലാത്തവർക്ക് എങ്ങനെ വോട്ട് ചെയ്യാം? അപ്പൊ ഒരു ന്യായവും അടിസ്ഥാനവും ഇല്ലാത്ത ചോദ്യങ്ങളാണ് അദ്ദേഹം പിന്നെ എന്താണ് ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ അത് ഏറ്റവും സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറേയൊക്കെ ഒരു സെന്റിമെന്റലായ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ ശ്മശാനം പോലും അനുവദിച്ചില്ല മലപ്പുറത്ത് എന്ന് അദ്ദേഹം പറയുണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഓരോ സമുദായത്തിനും ശ്മശാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിമിന്റെ മയ്യത്ത് കബറടക്കാൻ അവർ ഖബർസ്ഥാൻ തെരഞ്ഞെടുക്കുന്നത് പഞ്ചായത്ത് ഖബർസ്ഥാനല്ല, ഗവൺമെന്റ് കൊടുക്കുന്ന ഭൂമിയല്ല, മുസ്ലിം പ്രമാണിമാർ വഖഫ് ചെയ്യുന്ന ഭൂമിയിലാണ് ഖബർസ്ഥാൻ ഉണ്ടാവുന്നത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഈഴവ സമുദായത്തിനകത്ത് ഒരാൾ മരിച്ചാൽ അയാളുടെ മയ്യത്ത് കബറടക്കണമെങ്കിൽ അദ്ദേഹത്തെ അവിടെ അങ്ങനെ ഒരു പിന്നെ എന്താണ് ഒരു ശ്മശാനം ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിലോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനൊക്കെയുള്ള ശ്മശാനങ്ങളാണ്. അല്ലാത്തവർ അവരുടെ വളപ്പുകളിൽ തന്നെ അതിനെ പിന്നെ മയ്യത്ത് കബറടക്കുകയാണ് ചെയ്യാറുള്ളത്. മലപ്പുറം ജില്ലയിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും എല്ലാ പഞ്ചായത്തുകളിലും പൊതുശ്മശാനമുണ്ട്, ഇല്ല എന്ന് വെള്ളാപ്പള്ളി പറയട്ടെ. ഇനി ഏതെങ്കിലും ഒരിടത്ത് ഒരു മയ്യത്ത് കബറടക്കാൻ അവിടുത്തെ ലീഗെന്നല്ല വിട്ടേക്ക്, മലപ്പുറത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ എതിര് നിന്നിട്ടുണ്ടെങ്കിൽ അത് വെള്ളാപ്പള്ളിയുടെ പ്രശ്നമല്ല, ലീഗിന്റെ പ്രശ്നമല്ല, മലപ്പുറത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഈ രാജ്യത്തിന്റെ പ്രശ്നമാണ്. നമുക്കത് നോക്കാം. സ്പെസിഫിക് ആയിട്ട് വെള്ളാപ്പള്ളി പറയട്ടെ, ഇവിടുത്തെ മുസ്ലിം പ്രമാണിമാർ ഭൂമി കൊടുത്തിട്ടാണ് മുസ്ലിങ്ങളുടെ മയ്യത്ത് കബറടക്കുന്നതെങ്കിൽ വെള്ളാപ്പള്ളിയാണ് SNDPയിലെ വലിയ പ്രമാണി. അയാൾ എത്ര ഭൂമി കൊടുത്തു? ഈഴവ സമുദായത്തിന്റെ പിന്നെ സമുദായത്തിലെ അംഗങ്ങൾ മരിച്ചു പോയാൽ അവരെ കബറടക്കാൻ വെള്ളാപ്പള്ളിയുടെ തറവാട്ടിൽ നിന്ന് എത്ര പൈസ കൊടുത്തിട്ടുണ്ടായാലും അയാളൊരു വലിയ പ്രമാണിയല്ലേ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്മശാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രമാണിമാരെ സമീപിച്ചിട്ട് വെള്ളാപ്പള്ളി ഏതെങ്കിലും ഒരു കാലത്ത് പരിശ്രമം നടത്തിയിട്ടുണ്ടോ? അതുകൊണ്ട് അടിസ്ഥാന